എറണാകുളം IOC bottling പ്ലാന്റിൽ ലോഡിംഗ് തൊഴിലാളികൾ സമരത്തിൽ. സമരത്തെ തുടർന്ന് 6 ജില്ലകളിലേക്കുള്ള LPG വിതരണം മുടങ്ങി. ശമ്പള വിഷയത്തിലാണ് തൊഴിലാളികളുടെ പ്രതിഷേധം. ജിജീഷ് കരുണാകരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് പുലർച്ചെ മുതലാണ് ഉദയംപേരൂർ IOC പ്ലാന്റിൽ തൊഴിലാളികളുടെ സമരം ആരംഭിച്ചത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തൊഴിലാളികൾ, അതായത് പ്രധാനമായും ലോഡിംഗ് തൊഴിലാളികൾ ഈ കാര്യങ്ങൾ ഉയർത്തിയിരുന്നു. അവരുടെ വേതനവുമായി ബന്ധപ്പെട്ട് ശമ്പളം വെട്ടിക്കുറച്ചതിലും ഈ മാസത്തെ ശമ്പളം ലഭിക്കാത്തതിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് സമരരംഗത്തേക്ക് കടന്നത്. പലവട്ടം ചർച്ചകൾ നടന്നെങ്കിലും അനുകൂല സമീപനമുണ്ടാകാത്തതിനെ തുടർന്നാണ് ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങിയത് എന്നാണ് ലോഡിംഗ് തൊഴിലാളികളുടെ സംഘടനകൾ പറയുന്നത്. 6 ജില്ലകളിലേക്കുള്ള LPG വിതരണമാണ് ഇതോടെ പൂർണ്ണമായും മുടങ്ങുന്ന സ്ഥിതിയിലേക്ക് എത്തിയത്, മുടങ്ങിയത്. എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, ഒപ്പം തന്നെ ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലേക്കുള്ള 150-ലേറെ ലോറികളാണ് ഈ ലോഡ് കയറ്റുന്നതിന് വേണ്ടി കാത്തുകെട്ടി കിടക്കുന്ന ഒരു സ്ഥിതി പ്രധാനമായും ഉണ്ടായിരുന്നത്. മംഗലാപുരത്തേക്കും കോഴിക്കോടേക്കുമെല്ലാമുള്ള ബുള്ളറ്റ് ടാങ്കറുകളും ഇത്തരത്തിൽ കാത്തുകെട്ടി കിടക്കുന്നുണ്ട്. അവിടെ ഹൗസ് കീപ്പിംഗ് തൊഴിലാളികൾ അതേ സമരരംഗത്ത് ഉണ്ടായിരുന്നു. ഇവരുമായുള്ള ചർച്ചകൾ നടന്നതിന് ശേഷം അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു, അല്ലെങ്കിൽ ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെട്ടു എന്നാണ് വ്യക്തമാകുന്നത്. തുടർന്നവർ സമരരംഗത്ത് നിന്ന് പിന്മാറി. എന്നാൽ ലോഡിംഗ് തൊഴിലാളികൾ അവരുടെ സമരം തുടരുന്ന ഒരു ഘട്ടമാണ്. ഈ സമരം കൂടുതൽ ശക്തമാകും, അല്ലെങ്കിൽ അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ എന്ന കാര്യം അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ചർച്ച അനുകൂലമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ വൈകിയ വേളയിൽ ഈ ലോറി എടുക്കാൻ ലോറി ഡ്രൈവർമാർ ഈ ഒരു ഘട്ടത്തിൽ തയ്യാറല്ല. കാരണം രാവിലെ കൊണ്ടുപോകേണ്ട ലോഡുകളായിരുന്നു. ഇത്ര വൈകി കൊണ്ടുപോകുമ്പോൾ അർദ്ധരാത്രിയിലും എല്ലാമായിട്ടാണ് ഇത് എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് എത്തുക. അത് വലിയ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് എന്നത് കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. കാരണം രാത്രിയിൽ വാഹനം കൊണ്ടുപോകുന്നതിനടക്കം അവർക്ക് കർശനമായ നിയന്ത്രണങ്ങൾ എല്ലാം തന്നെ IOC ഇന്ധന കമ്പനികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 12 മണി മുതൽ 5 മണി വരെയുള്ള യാത്രയ്ക്ക്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് സമരം അവസാനിച്ചാലും അത് ലോഡുകൾ കൊണ്ടുപോകുമ്പോൾ അത് തങ്ങൾക്ക് പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അതിൻ്റെ പേരിലും നടപടികൾ ഉണ്ടാകുമെന്ന് ഭയക്കുന്നു എന്ന കാര്യം അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്.